ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഊഖിദന്നാറു അൽഫസന. നരകത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല 1000 കൊല്ലം കത്തിക്കുകയാണ്, കത്തിക്കുകയാണ്. ഹത്ത ഹമറത്ത്, നരകത്തിന്റെ നിറം വല്ലാതെ ചുവന്നു തുടുത്തു അത്രേ. സുമ്മ ഊഖിദ അൽഫസന, വീണ്ടും 1000 കൊല്ലം കൂടി അള്ളാഹു നരകത്തെ കത്തിക്കുകയാണ്, കത്തിക്കുകയാ. നരകത്തിന്റെ നിറം വല്ലാതെ വെളുത്തു തുടുക്കുകയാണ്, വെളുക്കുകയാണ്. 2000 കൊല്ലമായി. 1000 കൊല്ലം കത്തിച്ചു, നരകത്തിന്റെ നിറം വല്ലാതെ ചുവന്നു തുടുത്തു. അള്ളാഹു നരകത്തെ കത്തിക്കൽ നിർത്തിയില്ല. മലക്കളോട് പറഞ്ഞു, വീണ്ടും കത്തിക്കും മലക്കുകളെ, രാവും പകലും കത്തിക്കും. ഒന്ന് ചിന്തിച്ച്, നമ്മളൊന്ന് ചിന്തിക്ക്. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, 2000 കൊല്ലം നിരന്തരമായി കത്തിച്ചപ്പോ ആ നരകത്തിന്റെ നിറം വല്ലാതെ വെളുക്കുകയാണ്, വെളുത്തു തുടുക്കുകയാണ്. നരകത്തെ കത്തിക്കൽ അള്ളാഹു നിർത്തുന്നില്ല. അള്ളാഹു വീണ്ടും മലക്കുകളോട് പറയുകയാ, ഊഖിദന്നാറു അൽഫസന, വീണ്ടും 1000 കൊല്ലം കൂടി അള്ളാഹു നരകത്തെ കത്തിക്കുകയാ. സുബ്ഹാനല്ലാഹ്, 3000 കൊല്ലം നരകത്തെ അള്ളാഹു രാപകലില്ലാതെ കത്തിക്കുകയാണ്. ഹത്തസ്വദ്ദത്ത്, നരകത്തിന്റെ നിറം വല്ലാതെ കറുത്തുപോയി. സാബാ വഹിയ സൗദാഉൻ മുളിമാ, കറുകറുത്ത നരകമാണ് സാബ, കറുത്തതാകുന്ന നരകമാണ് സാബ, ആര് കണ്ടാലും പേടിക്കുന്ന നരകമാണ് നരകത്തിനെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. 3000 കൊല്ലം രാവും പകലും കത്തിച്ചു സയ്യിദുനാ റസൂലുള്ളാഹി. 1000 കൊല്ലം കത്തിച്ചപ്പോൾ ചുവന്നിരിക്കുകയായിരുന്നു നരകം, നിറം അങ്ങനെയാണ്. വീണ്ടും 1000 കൊല്ലം കൂടി കത്തിച്ചപ്പോൾ വെളുത്തുപോയി. വീണ്ടും 1000 കൊല്ലം കൂടി കത്തിക്കുമ്പോൾ വല്ലാതെ കറുത്തു. അത് ഈ പഴയ കാലഘട്ടത്തിൽ മണ്ണെണ്ണ വിളക്ക് ഉപയോഗിച്ചിട്ടുണ്ടോ അവരാണെങ്കിൽ ഒന്ന് കൈ ഉയർത്തിക്കേ. പണ്ട് അല്ലേ, ഒരു 35 വയസ്സൊക്കെ ഏജുള്ള 30 മതി ഉണ്ടാവും, നമ്മൾ മുമ്പുള്ളവർക്ക് ഓർമ്മയുണ്ട്. അത് നമ്മളൊരു തട്ടിൻ്റെ അടിയിൽ കൊണ്ടുവന്നിങ്ങനെ വെച്ചാൽ അവിടെ മുകളിലിങ്ങനെ കരി പിടിക്കുന്നുണ്ടാവും അല്ലേ? പഴയ വീടുകളൊക്കെ ആകുമ്പോൾ പഴത്തെ കൗമിന് പറഞ്ഞാൽ അറിയൂല. പണ്ട് സ്കൂളിലൊക്കെ പഠിച്ചിട്ടുള്ളവർ അത് ഇതിൻ്റെ കീഴിലിരുന്ന് മണ്ണെണ്ണ വിളക്കിലിരുന്ന് പഠിച്ചിട്ടുള്ളവർക്ക് അറിയും. ആ മണ്ണെണ്ണ വിളക്കിലോട്ട് ഇങ്ങനെ നോക്കിയാൽ മതി, അതിൻ്റെ ഏറ്റവും താഴ്ഭാഗം നല്ല ചുവപ്പ തിരിയിൽ കഴിഞ്ഞ ഉടനെ അതിൻ്റെ മുകളിലൊരു വെള്ളം ഇങ്ങനെ കാണാം, ശ്രദ്ധിച്ചിട്ടുണ്ടോ? പിന്നെ ഏറ്റവും മണ്ടയ്ക്ക് നോക്കുമ്പോൾ വല്ലാതെ കറുപ്പ്. ഇത് തന്നെയാണ്, ഇതാണ് നരകത്തിൻ്റെ ഒരു സെക്ഷനാണിത്. ഇതിങ്ങനെ ചൂട് കൂട്ടി, ഇത് നേരെ തിരിച്ച്, അതായത് ചൂട് കുറയും. നമ്മൾ മുകളിലിങ്ങനെ പിള്ളേരെ കാണിക്കാൻ വേണ്ടി എൻ്റെ കയ്യിലൊന്നും പറ്റിയിട്ടില്ല എന്നൊക്കെ കാണിക്കാൻ വേണമെങ്കിൽ വിരലൊക്കെ ഓടിച്ച് പണ്ട് കാണിച്ചിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ കയ്യിലൊന്നും തീ പിടിക്കുന്നില്ല, അങ്ങനെ കാണിച്ച കോമുണ്ടാവും ഇതിനിടയിൽ അല്ലേ? അങ്ങനെ കാണിച്ചിട്ടുള്ളവരില്ലേ? ഉണ്ട്.
എൻ്റെ കയ്യിൽ തീ പിടിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പിള്ളേരെ ഇങ്ങനെ കാണിക്കാൻ വേണ്ടി മുകളിൽ കാണും. അപ്പോൾ മുകളിൽ വലിയ ചൂടൊന്നും കാണൂല. ഇതങ്ങനെയല്ല, നേരെ തിരിച്ചാണ്, ചൂട് കൂടുകയാണ്. പ്രതിഭാസം ഇത് തന്നെ സംഭവം. ആദ്യം 1000 കൊല്ലം കൂടി കത്തിച്ചപ്പോൾ ചുവന്നു, പിന്നെ വല്ലാതെ വെളുത്തു, പിന്നെ കറുത്തു. കറുത്ത പുകപടലമാണ്, ഭയങ്കര ചൂടാണ്. എന്താണ് ഒന്നും കാണാൻ മേല, ഭയങ്കര ഒരു രംഗം. നമ്മളൊന്ന് ചിന്തിച്ച ഒന്ന് മനസ്സിലിങ്ങനെ ഒന്ന് കൊണ്ടുവന്ന് എന്തായിരിക്കും ആ ചിത്രം? എന്താണത്? ഭയങ്കര ചൂടാണ്. ചൂടെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. നമുക്കറിയാം, നമ്മളിപ്പോൾ നമ്മുടെ കല്യാണം, നമ്മുടെ ആരുടെ വീട്ടിലാരെങ്കിലും മകളുടെ കല്യാണം വന്നു, നമ്മുടെ വീടിൻ്റെ ബാക്ക് വശത്ത് നമ്മൾ ഒരു 4-5 ചെമ്പ് വെച്ചിട്ട് ബിരിയാണി വെച്ചിട്ടുണ്ടാവും. ആ ചെമ്പിൻ്റെ അടുത്ത് തന്നെ വാപ്പായും ആരും പോയി അടുത്ത് നിൽക്കൂല. നമ്മളിച്ചിരി മാറി നിന്നിട്ടായിരിക്കും വെപ്പുകാരോട് സംസാരിക്കുന്നത് തന്നെ, ഭക്ഷണം പാചകം ചെയ്യുന്നവരോട് സംസാരിക്കുന്നത് തന്നെ അടുത്ത് നിന്നിട്ട് എല്ലാം റെഡിയല്ലേ അതുകൊണ്ട് ഇതിൻ്റെ ചൂടിങ്ങോട്ട് കേൾക്കുമ്പോൾ വീണ്ടും വീണ്ടും മാറി മാറിപ്പോവും. നമുക്ക് ആ 3-4 ചെമ്പിൽ നിന്ന് ഒരു കുറഞ്ഞ വിറകിൻ്റെ ഒരു ചെറിയ തീപ്പൊരി പോലും നമുക്ക് പറ്റുന്നില്ല. എന്നാൽ നബിതങ്ങൾ പറയുകയാണ്, നരകത്തെപ്പറ്റി നബിതങ്ങൾ പറയുക. അതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം, സമൂഹം അറിയണം. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, വലൗ ജുമിഅ ഹതബു ദുനിയാ കുല്ലിഹാ ലകാനൽ ജുസ്ഉൽ വാഹിദു മിൻ അജ്സാഇ ജഹന്നമ. അള്ളാഹുവിന്റെ റസൂൽ ഓർമ്മപ്പെടുത്തുകയാണ്, സ്വഹാബാ സ്വഹാബാ, ലോകത്തുള്ള സർവ്വവൃക്ഷങ്ങളും സസ്യലതാദികളും വിറക് കൊള്ളികളാക്കി ഒരുമിച്ചിട്ട് കത്തിച്ചാലും ലകാനൽ ജുസ്ഉൽ വാഹിദു മിൻ അജ്സാഇ ജഹന്നമ, ജഹന്നമെന്ന നരകത്തിലേക്ക് ചേർത്ത് നോക്കിയിട്ട് അത് ചെറുതാണ് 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 എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. ലോകത്തുള്ള നമ്മുടെ ഈ നാട്ടിൻ പ്രദേശത്തുള്ളത് മാത്രം ഒന്നിട്ട് കത്തിച്ചാൽ തന്നെ എന്തായിരിക്കും? ലോകത്തുള്ള മുഴുവൻ വൃക്ഷങ്ങളും വെട്ടി നുറുക്കി വിറക് കഷ്ണമാക്കി ഒരു വലിയ ഗ്രൗണ്ടിൽ കൊണ്ടുവന്നിട്ട് കത്തിച്ചു. എന്തായിരിക്കും എൻ്റെ തീനാളം, എന്തായിരിക്കും എൻ്റെ തീജ്വാല? ഒന്ന് ഓർത്തു നോക്കും. അങ്ങനെയിട്ട് കത്തിച്ചാലും ലക്കാനൽ ജുസ്ഉൽ വാഹിദു മിൻ അജ്സാഇ ജഹന്നം, ജഹന്നം എന്ന നരകത്തിലേക്ക് ചേർത്ത് നോക്കിയിട്ട് അത് ചെറുതാണ് കേട്ടോ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അപ്പൊ നരകം എന്തായിരിക്കും, എന്തായിരിക്കും ഒന്ന് ഊഹിച്ചോ. നഊദുബില്ലാ. അള്ളാഹു നമ്മളെ കാക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇങ്ങനെ 3000 കൊല്ലം നിരന്തരമായി കത്തിച്ചതാകുന്ന നരകം, വല്ലാതെ കറുത്ത കറുകറുത്തതാകുന്ന നരകം, പൊടിപടലങ്ങൾ കൊണ്ട് നിലകൊള്ളുന്നതായ നരകം, പുക കൊണ്ട് നിലകൊള്ളുന്നതാകുന്ന നരകം അള്ളാഹുവിനോട് വന്നുകൊണ്ട് പരാതിപ്പെടുകയാണ്. അകല ബഅലി ബഅലാ, അകല ബഅലി ബഅലാ, അല്ലാഹുവേ പടച്ച റബ്ബേ, എൻ്റെ ചില ഭാഗങ്ങൾ മറ്റു ചില ഭാഗങ്ങൾ കരിച്ചു കളയുന്ന അല്ലാ, ഭുജിച്ചു കളയുന്ന അല്ലാ, എൻ്റെ ചില ഭാഗങ്ങളെ മറ്റു ചില ഭാഗങ്ങൾ ഇതാ കരിച്ചു കളയുകയാണ് റബ്ബേ, തിന്നു കളയുകയാണ് അല്ലാ. അതുകൊണ്ട് പടച്ച റബ്ബേ, എനിക്കൊന്ന് രക്ഷപ്പെടാനുള്ള രക്ഷാകവചം നീ നൽകണേ അല്ലാ. ബഹുമാനപ്പെട്ട എംപിച്ചുകോയ തങ്ങൾ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. അള്ളാഹു തങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ, ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. നിങ്ങളെന്താ പറയുക, ആമീൻ ഉറക്കെന്ന് പറയുന്നത്? അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ധാരാളം കാലം നമുക്ക് നേതൃത്വം നൽകാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ശ്രദ്ധിക്ക്. അപ്പം നരകം 3000 കൊല്ലം നിരന്തരമായി കത്തിച്ചതാകുന്ന നരകം അള്ളാഹുവിന്റെ തിരുഹളറത്തിലെത്തി റബ്ബിനോട് പരാതിപ്പെടുകയാണ്. അള്ളാഹുവേ, അക്കല്ല ബഅലി ബഅല, എൻ്റെ ചില ഭാഗങ്ങൾ മറ്റു ചില ഭാഗങ്ങളെ ഇതാ ഭുജിച്ചു കളയുന്ന റബ്ബേ, തീ കാരണമായിട്ട് കരിച്ച് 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 ഞങ്ങളിതാ വല്ലാതെ പ്രയാസപ്പെടുകയാണ് എന്ന് നരകം അള്ളാഹുവിനോട് ആവലാതിപ്പെട്ടപ്പോ അള്ളാഹു നരകത്തിന് അനുമതി നൽകി. ബിന്നഫസൈൻ, രണ്ട് ഉച്ഛസിക്കൽ കൊണ്ട്, നിശ്വാസം കൊണ്ട് പുറത്തേക്ക് രണ്ട് പ്രാവശ്യം നീ ഊതണം, പുറത്തേക്കൊന്ന് ഉച്ഛസിക്കണം. നഫസും ഫിശ്ശതാഇ വനഫസും ഫിസ്സൈഫ്. നല്ല ചൂട് കാലത്ത് നീ ഒന്ന് പുറത്തേക്ക് ഊതണം. ഒരു കാലഘട്ടം സൈഫ് ഉഷ്ണകാലഘട്ടത്തിലും ശൈത്യകാലഘട്ടത്തിലും രണ്ട് പ്രാവശ്യം പുറത്തേക്ക് ഉച്ഛസിക്കാൻ അള്ളാഹു അനുമതി നൽകി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നിങ്ങൾക്ക് ചൂട് കൂടാനുള്ള കാരണം മറ്റൊന്നുമല്ല സാബാ, ചൂട് കൂടാനുള്ള കാരണം ഈ അതിഷ്ണമാകുന്ന കാലഘട്ടത്തിൽ നരകത്തിൻ്റെതാകുന്ന പുറത്തേക്കുള്ള നിശ്വാസമാണ്, നിശ്വാസമാണ്. തണുപ്പുള്ള സമയത്ത് തണുപ്പ് കൂടാനുള്ള കാരണവും അറിയുമോ? അത് നരകത്തിന്റെ നിശ്വാസമാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി. നരകത്തിൽ രണ്ട് തരം ശിക്ഷയുണ്ട്. ചിലർക്ക് എന്തിപ്പോ തണുപ്പ് കാലത്ത് ഇത് ഊതുമ്പോ സത്യത്തിൽ ചൂടല്ലേ വരേണ്ടത് എന്ന് ചിന്തിക്കുന്നവരുണ്ടാവും. നരകത്തിൽ എത്ര ശിക്ഷയുണ്ട്? രണ്ട് സൈസുണ്ട് ശിക്ഷ. ചില ആളുകൾക്ക് നല്ല ചൂടുകൊണ്ട് ശിക്ഷിക്കും, ചിലർക്ക് എന്ത് കൊടുക്കും? അതികഠിനമാവുന്ന തണുപ്പും കൊടുക്കും. രണ്ടും ബുദ്ധിമുട്ടാണ്, രണ്ടും അതിന് മിതമായിട്ട് നിൽക്കണം. അതല്ല കേരളത്തിലെ കാലാവസ്ഥ രണ്ടിനും ഒരു മിതത്താണ്, അതിൽ നിന്ന് മാറി മറിയാണ് ഇപ്പോൾ. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നമുക്കെന്താ രണ്ടും ഉണ്ടായിരുന്നു, വളരെ റാഹത്ത, വലിയൊരു മിതമായൊരു കാലാവസ്ഥയാണ്. രണ്ടും ബുദ്ധിമുട്ടാണ്. നല്ല ചൂട് അതും ബുദ്ധിമുട്ടാണ്, നല്ല തണുപ്പ് അതിശക്തമായ തണുപ്പ്, രണ്ടും നമ്മുടെ ശരീരത്തിന് ഇണങ്ങിയതല്ല, നമ്മുടെ ശരീരത്തിന് യോജിച്ചതല്ല, മനുഷ്യനത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ സൃഷ്ടിച്ചത് അള്ളാഹു അല്ലേ? അതുകൊണ്ട് തന്നെ പടച്ച തമ്പുരാൻ അവന് വേണ്ടുന്ന ശിക്ഷകൾ കൊടുക്കാൻ വേണ്ടി തയ്യാർ ചെയ്തിരിക്കുന്ന നരകത്തിൽ രണ്ട് സൈസ് ശിക്ഷകളുണ്ട്. ഒന്ന് ചൂടുകൊണ്ട്, മറ്റൊന്ന് അത്യുഗ്രമാകുന്ന തണുപ്പുകൊണ്ട്.
ശൈത്യകാലഘട്ടത്തിൽ നിങ്ങൾക്കുണ്ടാകുന്ന തണുപ്പിൻ്റെ കാരണം നരകത്തിൻ്റെ നിശ്വാസമാണ് സയ്യിദുനാ റസൂലുള്ളാഹി. ഉഷ്ണകാലഘട്ടത്തിൽ നിങ്ങൾക്കുള്ള ചൂടിൻ്റെ കാരണവും നരകത്തിൻ്റെ ശ്വാസം വിടലാണ്. പുറത്തേക്കൊരു ശ്വാസം ഹാവു എന്ന് പറയുന്നൊരു ശൈലി നരകത്തിൻ്റെ ഒരു പ്രക്രിയ. അതുകൊണ്ടാണ് ഈ ചൂടെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞതല്ലേ നമ്മൾ വിശ്വസിക്കേണ്ടത്, ശാസ്ത്രം പറഞ്ഞതല്ല, നബിതങ്ങൾ പറഞ്ഞ വാക്കാണ്. നരകത്തെക്കുറിച്ചൊരു മുന്നറിയിപ്പാണ് സത്യത്തിൽ ഈ ചൂട്. മനസ്സിലായിക്കോ? നാളെ മഹ്ശറയിലോട്ട് ചെല്ലുമ്പോൾ സൂര്യനെ കൊണ്ടുവന്ന് അടുപ്പിക്കും. ഹദീസില്ലേ, നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, തുദിന ശംസു അലാ ഖദ്രി അഅമാലിഹിം യൗമൽ ഖിയാമ ഫയകൂനു അലാ കഅബൈ വമിൻഹും മൻ യകൂനു അലാ റുഖബതൈ വമിൻഹും മൻ യകൂനു അലാ ഹഖ്വൈ വമിൻഹും മൻ യൽജിമുഹുമൽ അറഖു ഇൽജാമാ. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഉറപ്പെടുത്തുകയാണ്, നാളെ മഹ്ശറയിലേക്ക് ജനങ്ങൾ വന്ന് നിൽക്കുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂര്യനെ അടുപ്പിക്കുകയാണ്. ഓരോരുത്തരുടെയും അമലിനനുസരിച്ചുകൊണ്ട്, ഈ ദുനിയാവിൽ അവൻ ചെയ്ത സുകൃതങ്ങൾക്കനുസരിച്ചുകൊണ്ട്, അവൻ ചെയ്ത പ്രവർത്തനങ്ങൾക്കനുസരിച്ചുകൊണ്ട് അല്ലാഹു ഇതാ സൂര്യനെ തലയ്ക്ക് മീതെ കൊണ്ടുവരുകയാണ്. ഓരോരുത്തർക്കും പ്രത്യേകമായിരിക്കും ചൂട്, പ്രത്യേകമായിരിക്കും. അവനവൻ്റെ അമലിനനുസരിച്ച് അള്ളാഹു ചൂട് തരും. അത് ഈ ദുനിയാവിലും അങ്ങനെ തന്നെയാണ്. ചില ആളുകൾക്ക് വല്ല വീർപ്പുണ്ടാവൂല, അവർക്ക് ചൂടൊന്നുമില്ല. ബാക്കിയുള്ളവർ ചൂടെന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ മറ്റവർ പറയും ചൂടോ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറയുന്നവരുണ്ട്. അതുപോലെ തന്നെ തണുപ്പും. ചില ആളുകൾ പറയും ഭയങ്കര തണുപ്പ്, അഫാനം നോഫി എന്നൊക്കെ പറയുമ്പോൾ പറയും തണുപ്പൊന്നുമില്ല, AC ഇട്, ഒരു കുഴപ്പമില്ലല്ലോ, അങ്ങനെ പറയുന്ന കോമുണ്ട്. ഈ ദുനിയാവിൽ വെച്ച് തന്നെ അങ്ങനെയുണ്ട്. ഇതേപോലെ ഈ ദുനിയാവിൽ അമൽ ചെയ്തവൻ നിന്റെ നമസ്കാരത്തിന്റെയും നിന്റെ നോമ്പിന്റെയും സകാത്തിന്റെയും ഹജ്ജിന്റെയും സർവ്വവിധമാകുന്ന അമലുകളുടെയും തോതനുസരിച്ചുകൊണ്ട് നാളെ സൂര്യനെ ഇങ്ങനെ അടുപ്പിക്കും സയ്യിദുനാ റസൂലുള്ളാഹി. ഓരോരുത്തർക്കും ചൂട് പ്രത്യേകമാണ്. അതാണ് നബി തങ്ങൾ പറഞ്ഞത്, വമിൻഹും മൻ യകൂനു അലാ റുക്ബതൈ വമിൻഹും മൻ യകൂനു അലാ കഅബൈ. ചിലരുടെ കണങ്കാല് വരെ, കണങ്കാലിന്റെ ഭാഗം വരെ വിയർപ്പിൽ മുങ്ങും സയ്യിദുനാ റസൂലുള്ളാഹി. ചിന്തിക്കണേ, വിയർപ്പിൽ മുങ്ങുമെന്ന്, വിയർപ്പിൽ അല്ലാതെ അവിടെ വെള്ളം കിട്ടുമെന്നല്ല, വെള്ളത്തിൽ കിളിക്കല്ല, വിയർപ്പിൽ മുങ്ങും കണങ്കാല് വരെ. ഏറ്റവും ചെറിയതാണ് നബി തങ്ങൾ പറഞ്ഞത്. വമിൻഹും മൻ യകൂനു അലാ റുക്ബതൈ, ചിലര് മുട്ട് വരെ വിയർപ്പിൽ മുങ്ങും, ചിലര് അര വരെ വിയർപ്പിൽ മുങ്ങും, ചിലര് കഴുത്തറ്റം വിയർപ്പിൽ മുങ്ങും. നബി തങ്ങൾ പറഞ്ഞു, വമിൻഹും മൻ യൽജിമുഹുമുൽ അറഖു ഇൽജാമ, ചിലർ വിയർപ്പിൽ മുങ്ങിക്കുളിക്കും. നബി തങ്ങൾ എന്നിട്ട് രണ്ട് വിരലെടുത്തിട്ട് ഇങ്ങനെ വായിലൊക്കെ വെച്ചിട്ട് പറയും, ദാ ഇവിടം വരെ ഉണ്ടാകും, എവിടെ വാ വരെ ഇങ്ങനെ വിയർപ്പിൽ മുങ്ങിക്കുളിക്കും. നഊദു ബില്ലാഹ്, അല്ലാഹു കാക്കട്ടെ. മഹ്ശറിലുണ്ടാകുന്ന സംഭവമാണ്. വിയർപ്പിൽ മുങ്ങിക്കുളിക്കും, വിയർപ്പായിരിക്കും ഫുള്ള്.
അങ്ങനെയൊന്നും കാണത്തില്ല ഉസ്താദെ. അത് ഉദാഹരണം പറഞ്ഞുതരാം. പ്രളയം വന്നു അല്ലേ? പ്രളയം വന്നപ്പോഴത്തേക്ക് എല്ലാവരുടെയും വീട്ടിൽ ഒരേപോലെയാണോ വെള്ളം കയറിയത്? ചിലർക്ക് വെള്ളം തീരെ ഉണ്ടായിരുന്നില്ല, വെള്ളം കയറിയിട്ടേ ഇല്ല. ചിലരുടെ വീട്ടിനകത്ത് സ്വല്പം വന്നു, മുട്ടുവരെ വന്നിട്ടുണ്ട്. ചിലരുടെ കണങ്കാൽ വരെ വന്നിട്ടുണ്ട്. ചിലർക്ക് അര വരെ വന്നിട്ടുണ്ട്. ചിലർക്ക് പെര ഒന്നാം നില മുഴുവൻ മൂടിയിട്ടുണ്ട്. ചെങ്ങന്നൂർ ദേശത്തൊക്കെ ഒന്ന് കഴിഞ്ഞ് രണ്ടാം നിലയിൽ അങ്ങോട്ടെത്തി വെള്ളത്തിൻ്റെ തോത്. എന്നതുപോലെ ഇതേപോലെ നാളെ മനുഷ്യരെ നിൽക്കുമ്പോൾ ഓരോരുത്തർക്ക് കയറ്റം ഇറക്കും. പടച്ചോൻ കൊടുക്കുന്ന ശിക്ഷയാണത്. അത് അങ്ങോട്ട് അവിടെ കുറവുള്ള ഭാഗത്ത് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞാൽ അതൊന്നും നടക്കൂല. പ്രളയം വന്നപ്പോഴത്തേക്കും ചില വഴികൾ മുഴുവൻ അടഞ്ഞുപോയി, വെള്ളത്താൽ ചുറ്റപ്പെട്ടു പോയി. എന്നതുപോലെ വിയർപ്പിനാൽ മൂടപ്പെട്ടു പോവും, എങ്ങോട്ടും പോക്കടക്കൂല. നിനക്ക് എങ്ങനെയാണോ നീ ദുനിയാവിൽ അമൽ ചെയ്തത് അതനുസരിച്ച് അള്ളാഹു അവിടെ പ്രശ്നമാണ്. സൂര്യൻ അടുപ്പിക്കും. ഈ സൂര്യൻ നാളെ മഹ്ശറിൽ ജനങ്ങൾ മുഴുവൻ നിൽക്കുമ്പോൾ നരകത്തെ കൊണ്ടുവരുമ്പോൾ നരകത്തിലേക്ക് വീഴപ്പെടുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. നരകത്തിലേക്ക് ഈ സൂര്യനെ പ്രവേശിപ്പിക്കുമെന്നാണ് മഹ്ശറയിൽ. അപ്പോൾ ചൂടെന്തായിരിക്കും? ഈ സൂര്യൻ്റെ ചൂട് കാരണം നമ്മൾ ആവലാതി പറയുന്നത്. കോടിക്കണക്കിന് കിലോമീറ്റർ നിൽക്കുന്ന സൂര്യൻ അൾട്രാവയലറ്റിൻ്റെതാകുന്ന രശ്മികൾ ഇതാ നമ്മളിലേക്ക് പതിക്കുന്നു, ചൂട് കൂടുന്നു, ശാസ്ത്രം പറയുന്നു. ഈ സൂര്യനെ എങ്ങോട്ടിറക്കുമെന്ന്? നരകത്തിനുള്ളിലേക്ക് കടത്തും. അപ്പം ചൂട് വീണ്ടും ആധിക്യമാകുകയാണ്. അഊദുബില്ലാ, അള്ളാഹു നമ്മളെ കാക്കട്ടെ. ആ നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷ ഏതാണ് എന്ന് ഒരിക്കൽ സ്വഹാബത്തിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുത്തു. സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തു. നമ്മൾ അറിയണം, നമ്മൾ മനസ്സിലാക്കണം. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാണ്, നബിയേ നബിയേ, നരകത്തിലെ ഏറ്റവും വലിയ ശിക്ഷയൊന്ന് പറയണേ റസൂലേ. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, സ്വഹാബ, നരകത്തിലെ വലുത് ഞാൻ പറയുകയില്ല, നരകത്തിന്റെ ചെറുത് ഞാൻ പറഞ്ഞു തരാം. നരകത്തിലെ ഏറ്റവും ലൈറ്റായ ചെറിയ ശിക്ഷ ഞാൻ പറഞ്ഞു തരാം, വലുത് ഞാൻ പറയൂല. നിങ്ങൾക്കത് കേട്ടിരിക്കാൻ സാധിക്കൂല, അത് തന്നെ കാരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെറിയ ശിക്ഷ പറഞ്ഞു കൊടുക്കുകയാണ്. ഇന്നഹു അന അഹ്ലിൻ നാരി അദാബാ മല്ലഹു നഅലാനി വശറാഖാൻ. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നരകത്തിലേക്ക് കടന്നാലുടനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതാ ബാത്റൂമിലേക്ക് നീ കടക്കുമ്പോൾ നീ ധരിക്കുന്ന രണ്ട് വള്ളികളുള്ളതാകുന്ന ഹവായി ചെരുപ്പില്ലയോ, അതുപോലെ രണ്ട് വള്ളികളുള്ള തീയാലുള്ള ചെരുപ്പ് നിന്റെ കാലിലേക്ക് ഇട്ട് തരുകയാണ്. നരകത്തിൽ ചെരുപ്പോ ഉസ്താദേ? ആ, നരകത്തിൽ ചെരുപ്പുണ്ട്, നരകത്തിൽ ഡ്രസ്സുണ്ട്. ഇവിടെ ജയിലിൽ പോകുന്നവനില്ലേ ഡ്രസ്സ്? 356 ഇങ്ങ് വാടാ ഹൈവാനെന്ന് പറയുമ്പോൾ അവിടെ ഉണ്ട് ഡ്രസ്സ്, നമ്പർ അടിച്ചു സീൽ ചെയ്ത് കൊടുക്കുക. അതേപോലെ അവിടെയുണ്ട് ഡ്രസ്സ്. ഒക്കെ ഹദീസാണ്, വെറുതെ പറയല്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലൗ അന്ന സൗബൻ മിൻ സിയാബി അഹ്ലിൻ ലൗ ഉല്ലിഖ ബൈന السماء والأرض ലമാത ജമീഉൽ അർളി മിൻ നതിനിഹാ ഔ മിൻ ഹുരിഹാ. നാളെ പടച്ച റബ്ബിന്റെ ദർബാറിലേക്ക്, അള്ളാഹുവിന്റെ കോടതിയിലേക്ക് എത്തി ആ വിചാരണയിൽ വെച്ചുകൊണ്ട് മോശമായി ഭവിച്ചവരുണ്ടോ? ഈ ദുന്യാവിൽ അമൽ ചെയ്യാത്തതാകുന്ന ആളുകളുണ്ടോ? കള്ളുകുടിച്ചവരുണ്ടോ? വിചരിച്ചവരുണ്ടോ? അവർക്കിതാ നൽകപ്പെടുകയാണ്, നൽകപ്പെടുകയാണ്. നരകത്തിലേക്ക് കടത്തിയാലുടനെ അവർക്കൊരു വസ്ത്രം നൽകപ്പെടുകയാണ്, നൽകപ്പെടുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ അതിന്റെ ചൂടിനെ കുറിച്ച് പറയുകയാണ്, അതിന്റെ ദുർഗന്ധത്തെ കുറിച്ച് പറയുകയാണ്. ലൗ അന്ന സൗബം മിൻ സിയാബി അഹ്ലിൻ നാർ ലൗ ഉല്ലിഖ ബൈന സമാഇ വൽ അർദ്. ഏഴ് ആകാശങ്ങളുടെയും ഭൂമിയിലും എവിടെയെങ്കിലും ഈ വസ്ത്രമെങ്ങാനും ഒന്ന് ഉടക്കിയിട്ടാൽ ലമാത ജമീഉൽ അർളി മിൻ നതിനിഹാ ഔ മിൻ ഹുരിഹാ. ആ വസ്ത്രത്തിൽ നടിച്ചു വീശുന്ന ദുർഗന്ധ നിമിത്തമായിട്ടോ അതിൻ്റെതാകുന്ന ചൂട് നിമിത്തമായിട്ടോ ഭൂമിയിലുള്ള സർവരും മരിച്ചു വീഴാൻ നിദാനമാണ് എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. അത്രമാത്രം ദുർഗന്ധവും ചൂടുമുള്ള വസ്ത്രമാണ് നരകത്തിൽ ധരിപ്പിക്കുക. ഇട്ടാ ഉടനെ ഉരുകി ഒലിക്കും, മാംസങ്ങളും മജ്ജകളും ഒക്കെ ഉരുകി ഒലിക്കും. അങ്ങനത്തെ ഡ്രസ്സാണത്. നഊദു ബില്ലാഹി, അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അപ്പോൾ അവിടെ വസ്ത്രം ഉണ്ടെന്ന് മനസ്സിലായി, ഡ്രസ്സുണ്ട് അവിടെ. ആ ഡ്രസ്സിൻ്റെ കോലമാണ് ഈ പറഞ്ഞത്. ഏഴ് ആകാശങ്ങളുടെയും ഏഴ് ഭൂമിയുടെ ഇടയിൽ എവിടെയെങ്കിലും ഒന്ന് ഉടക്കിയിട്ടാൽ ഇവിടെയുള്ള മുഴുവൻ ജന്തുജാലുക്കളും ജീവജാലങ്ങളും മുഴുവനും ചത്തൊടുങ്ങുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അതിൻ്റെ ചൂട് കാരണമായിട്ട്, അല്ലെങ്കിൽ അതിൻ്റെ ദുർഗന്ധം കാരണമായിട്ട് അത്ര നാറ്റമുള്ള വസ്ത്രമാണ് ഇടിയിക്കുക. നഊദു ബില്ലാഹി, അള്ളാഹു കാക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷ, നരകത്തിലേക്ക് കടന്നാലുടനെ അവന്റെ കാലിലേക്ക് തീയാലുള്ളതാകുന്ന രണ്ട് വള്ളികളുള്ള ചെരുപ്പിട്ട് കൊടുക്കും. യുഗ്ലാ മിൻഹാ ദിമാഗുഹു. ആ ചെരുപ്പിട്ട കാരണത്താൽ അവന്റെ തലച്ചോറ് തിളച്ചു മറിയുകയാണ്. ആ ചെരുപ്പിന്റെ ചൂട് അവന്റെ ഉള്ളിലൂടെ പ്രവഹിക്കുകയാണ്. അവന്റെ മുട്ടിലൂടെ, തുടയിലൂടെ, ആമാശയത്തിലൂടെ അന്നനാളം കരിച്ചുകൊണ്ട് അതാ തലച്ചോറിനുള്ളിലേക്ക് കടന്നു വരുകയാ. തലച്ചോറ് വെന്തുരുകുമേ എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. യുഗ്ലാ മിൻഹാ ദിമാഉഹു. ആ ചെരുപ്പിന്റെ ചൂട് കാരണമായി തലച്ചോറ് വെന്തുരുകുമേ ഹബീബുനാ റസൂലുള്ളാഹി. ഇതാണ് നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷയെന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി.
എങ്കിൽ ഈ ദുന്യാവിൽ അന്യ പെണ്ണിനെ ചുംബിക്കുന്നവന് നാളെ നരകത്തിൽ നൽകുന്ന ശിക്ഷ അവൻ്റെ ചുണ്ടുകളെ പുരുളത്ത് ശഫതാഹു ബിമിഖറലിന്നാർ, നരകത്തിലേതാകുന്ന കത്രി കൊണ്ട്, ചൂടുള്ള കത്രി കൊണ്ട് അവൻ്റെ ചുണ്ട് മുറിച്ചു മാറ്റും. അത് ഈ ശിക്ഷയേക്കാൾ വലുതാണ്. കാരണം എന്തുകൊണ്ട്? നബിതങ്ങൾ ഏറ്റവും ചെറിയ ശിക്ഷയായിട്ട് പരിചയപ്പെടുത്തിയത് ഏതാണ്? ചുണ്ടു മുറിച്ചു മാറ്റുന്നതല്ല, പിന്നെ ഏതാണ്? ചെരുപ്പിട്ട് തരുന്നതാണ്. അത് തന്നെ എങ്ങനെയാണ്? അതിൻ്റെ കാഠിന്യത എത്രയാണ്? ആ ചൂടുള്ള ചെരുപ്പം കൊണ്ട് ഇട്ട കാരണത്താൽ തലച്ചോറ് തിളയ്ക്കും. അഊദു ബില്ലാഹി, അല്ലാഹു ആക്കട്ടെ. അപ്പോൾ അതിൻ്റെ മുകളിലാണ് ഈ ശിക്ഷ എന്ന് മനസ്സിലാക്കിക്കോ. അന്യ പെണ്ണിനെ ചുംബിക്കുന്നവർ, അന്യ പുരുഷന്മാരെ ചുംബിക്കുന്നവർ, അതിന് നിന്നുകൊടുക്കുന്നവർ, തയ്യാറാകുന്നവർ, അഊദു ബില്ലാഹി, അല്ലാഹു ആക്കട്ടെ. ചുരുക്കത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ് എന്ത്? ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട വിഷയമാണ് മാതാപിതാക്കൾ സാലിഹീങ്ങളാകണം. മക്കളോടുള്ള കടമ അതാണ്, മക്കളോടുള്ള ബാധ്യത അതാണ്. അയ്യസ്തഞ്ചിബ ഉമ്മഹു, കുട്ടിയുടെ ഉമ്മയെ തിരഞ്ഞെടുക്കണം. ഒന്നാമത്തെ കടമ അതാണ്. അപ്പാടെ കടമയെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതേപോലെ തന്നെ പെണ്ണിൻ്റെ വീട്ടുകാരും ചെറുക്കൻ സാലിഹാണോ എന്ന് നോക്കണം. കള്ളു കുടിക്കുന്നവനാണോ, മോശമായ ശൈലിയുള്ളവനാണോ, പെണ്ണിൻ്റെ വീട്ടിൽ എങ്ങനെയെങ്കിലും മകളെ തലേന്ന് ഒഴിക്കുക, ആ രീതിയാകരുത്. ആളുകൾ പറയാറുണ്ട് അവൻ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ട്, എങ്കിലതൊന്ന് ശരിയാണോ എന്ന് അന്വേഷിക്കണം, അന്വേഷിക്കണം. എന്നിട്ടേ ഉള്ളൂ മകളെ വിവാഹം കഴിച്ചയക്കാവുള്ളൂ. അവസാനം പ്രശ്നത്തിലേക്ക് അകപ്പെടരുത്, ത്വലാക്കിലേക്ക് എത്തുന്ന ഒരു സംഭവം ഉണ്ടാകരുത്. നിർബന്ധമായി ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ മക്കളോടുള്ള കടമകൾ വീട്ടിയവരാകൂ എന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കുട്ടിയോട് പറഞ്ഞു കൊടുക്കാണ്ട്, കുട്ടിയോട് ഓർമ്മപ്പെടുത്താണ്. ഇനി രണ്ടും മൂന്നും കടമ ഞാൻ വേഗം പറഞ്ഞിട്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്യും. നല്ലതുപോലെ ശ്രദ്ധിച്ചോ. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഓർമ്മപ്പെടുത്തുകയാണ്, പറയുകയാണ്, വഅയ്യുഹസ്സിന ഇസ്മഹു, കുട്ടിയുടെ പേര് നന്നാക്കലാണ്, നന്നാക്കലാണ്. മക്കൾക്ക് നല്ല പേരിട്ട് കൊടുക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ദീനുള്ള പേരിടണം, മതബോധമുള്ള പേരിടണം, മതനിഷ്ഠയുള്ള പേരിടണം. മക്കൾ സാലിഹാകണമെന്ന് നിയ്യത്ത് വെക്കുന്നവരല്ലേ എല്ലാവരും? ആണോ? അതെ, എല്ലാവരും അതാണ് ലക്ഷ്യം. അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മുടെ മക്കളെ അള്ളാഹു സാലിഹ്യം ഉൾപ്പെടുത്തട്ടെ. ഹബീബനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, തസമ്മൂ ബി അസ്മാഇൽ അംബിയാ, നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ അമ്പിയാക്കളുടെ പേര് വെക്കണേ, പേര് വെക്കണേ. അമ്പിയാക്കളുടെ പേര് കൊണ്ട് നിങ്ങൾ പേര് സിദ്ധിക്കണേ. ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി ആദം എന്ന പേരിടുന്നവരുണ്ടോ? ഇദ്രീസ് എന്ന പേരിടുന്നവരുണ്ടോ? നൂഹ് എന്ന പേരിടുന്നവരുണ്ടോ? ഹൂദ് എന്ന പേരിടുന്നവരുണ്ടോ? സാലിഹ് എന്ന പേരിടുന്നവരുണ്ടോ? മൂസ എന്ന പേരിടുന്നവരുണ്ടോ? ഈസ എന്ന പേരിടുന്നവരുണ്ടോ? യൂനുസ് എന്ന പേരിടുന്നവരുണ്ടോ? അയ്യൂബ് എന്ന പേരിടുന്നവരുണ്ടോ? ഹാറൂൻ എന്ന പേരിടുന്നവരുണ്ടോ? മുഹമ്മദ് എന്ന പേര് വെക്കുന്നവരുണ്ടോ? 25 പ്രവാചകന്മാരുടെ പേരുകൾ പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു പഠിപ്പിച്ച് നൽകിയിട്ട് എന്തേ പ്രവാചകന്മാരുടെ പേര് നിങ്ങൾ പേര് വെക്കാത്തത്? തസമ്മോ ബി അസ്മാഇൽ അംബിയാ. ലോകത്തെ ഏറ്റവും അത്യുത്കൃഷ്ട വ്യക്തികൾ അമ്പിയാക്കളല്ലയോ? ആ അമ്പിയാക്കളുടെ പേര് നിങ്ങൾ പേര് വെക്കണേ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉണ്ടോ അമ്പിയാക്കളുടെ പേരുള്ളവരുണ്ടോ ഈ സദസ്സിൽ ആരെങ്കിലും? ഈ പറഞ്ഞ 25 പ്രവാചകന്മാർ ആരെങ്കിലും പേരുള്ളവരുണ്ടോ? ആദം, ഹൂദ്, ഇദ്രീസ്, മോഹ് ആരെങ്കിലും ഉണ്ടോ? മുഹമ്മദ് എന്ന് പേരുള്ളവരുണ്ടോ? ആ, പിന്നെന്താ കൈവെക്കാത്ത? മുഹമ്മദ് പ്രവാചകനല്ലേ? ആ, അള്ളാഹു സ്വീകരിക്കട്ടെ. ഏറ്റവും നല്ല പേരാണ് മുഹമ്മദ്. അള്ളാഹു സ്വീകരിക്കട്ടെ. അറബികൾ അതുകൊണ്ടല്ലേ വേറെന്ത് പേരാണെങ്കിലും യാബാ മുഹമ്മദ്, യാബാ മുഹമ്മദ് എന്ന് വിളിക്കും. വലിയ ഇഷ്ടമാണ് അവർക്ക്. മുഹമ്മദ് എന്നുള്ള പേരിന്റെ മഹത്വം എന്താ? നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ കാന ലഹു സലാസത്തും മിനൽ വലദ് ഫലം യുസമ്മ വാഹിദും മിൻഹും മുഹമ്മദാ ഫഖദ് ജഹിലാ. അള്ളാഹുവിന്റെ റസൂൽ ഓർമ്മപ്പെടുത്തുകയാണ്, പഠിപ്പിക്കുകയാണ്. ആർക്കെങ്കിലും 3 മക്കളുണ്ട്, അതിൽ ഒരാൾക്ക് പോലും മുഹമ്മദ് എന്ന പേര് വെച്ചിട്ടില്ല എങ്കിൽ അദ്ദേഹം പേരിടുന്ന വിഷയത്തിൽ വിവരമില്ലാത്തവനായി പോയി എന്ന് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. 3 മക്കൾ ഒരു വാപ്പാക്ക്, 3 മക്കൾ ദമ്പതികൾക്കുണ്ട്. അവരെന്ത് പേരിട്ടില്ല, ഒരാൾക്ക് പോലും മുഹമ്മദ് എന്ന് പേര് വെച്ചിട്ടില്ല എങ്കിൽ അവരാരായിത്തീരും? പേര് വെക്കുന്ന വിഷയത്തിൽ അജ്ഞരാണ്, വിവരമില്ലാത്തവരായി പോയി എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ആലിമീങ്ങളോടും ദീനിൻ്റെ അഹ്ലുകാരോടും സയ്യിദന്മാരോടും ഒക്കെ ചോദിക്കാമായിരുന്നു. ചോദിക്കുന്ന ഒരു കാലഘട്ടവും മുമ്പുണ്ടായിരുന്നു. ഇന്ന് വളരെ കുറഞ്ഞുപോയി. ഇന്ന് ഇൻ്റർനെറ്റിൽ പരതുകയാണ്. ഒരാൾ പേരിട്ടു, അയാളുടെ പേരും അദ്ദേഹത്തിൻ്റെ ആ മകൻ്റെ പേരും ആ പറഞ്ഞ അർത്ഥവുമായിട്ട് ഒരുപാട് വ്യത്യാസം. ഞാൻ ചോദിച്ചു എന്താണ് അർത്ഥം? അദ്ദേഹം പറഞ്ഞു അർത്ഥം സന്തോഷമെന്നാണ്. സത്യത്തിൽ ആ പറഞ്ഞ അറബി വാക്കുമായിട്ട് പുലബന്ധം പോലുമില്ല ആ വാക്കിനർത്ഥം. ഞാൻ പറഞ്ഞു നിങ്ങളോട് ഇത് ആരാ ഇങ്ങനെ പറഞ്ഞു തന്നത്? ഞാൻ മനസ്സിലാക്കി ആരെങ്കിലും എവിടെ നിന്ന് പോലും നോക്കിയിട്ടായിരിക്കും. അദ്ദേഹം പറഞ്ഞു ഞാൻ ഗൂഗിളിനോട് ചോദിച്ചെന്ന്. ഗൂഗിളിനോട് ചോദിച്ചു, കൊള്ളാം, ഇങ്ങനെയുണ്ട്. ഇൻ്റർനെറ്റിൽ പരതിയതാ. ഗൂഗിൾ ആരാ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? അതൊക്കെ ജൂതന്മാരുടെ സൃഷ്ടിയല്ലേ? നഊദുബില്ലാ, അല്ലാഹു കാക്കട്ടെ.
അതിൽ ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഉത്തരം ലഭിക്കുമോ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ? അത് നീ ചോദിക്കേണ്ടത് എങ്ങനെയാ? ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് കോട്ടയത്തേക്ക്, അതൊക്കെ ചോദിച്ചാൽ ഹൈവാൻ നല്ല കൃത്യമായിട്ട് പറഞ്ഞു തരും. ഏയ് ഇപ്പോഴത്തെ പ്രൈം മിനിസ്റ്റർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പറഞ്ഞു തരും. ഇതൊക്കെ പറഞ്ഞു തരാനായിട്ട് ഗൂഗിൾ വാപ്പ ഉള്ളത്. അല്ലാതെ ഇത് അറബിയുടെ ഇതങ്ങോട്ട് അടിച്ചു കൊടുത്തിട്ട് ഇത് കറക്റ്റായിട്ടൊന്നും അർത്ഥം അത് പറഞ്ഞു തരണമെന്നില്ല. ഇപ്പം ജനങ്ങൾ അതിന്മേൽ ആസ്വദിക്കാൻ ഇൻ്റർനെറ്റിൽ എന്തെങ്കിലും ഒന്ന് അടിച്ചു കൊടുക്കും, അത് പറയുന്നത് സ്വീകരിച്ചിട്ട് എവിടുന്നാ പേര് കിട്ടി അത് ഗൂഗിളിനോട് ചോദിച്ചു അതിനെ എത്തിക്കണ്ട ദിവസം അത് അങ്ങനെ അങ്ങോട്ട് എടുത്തതാണ്. ഒരിക്കലും പാടില്ല. നമുക്കൊരു ഗുരുത്വവും പൊരുത്തവും ഉണ്ടായിരുന്നു മുൻകാലങ്ങളിൽ. നമ്മൾ സയ്യിദന്മാരോട്, ഉലമാക്കളോട്, സമസ്തയുടെ പണ്ഡിതന്മാരോട് വന്ന് ചോദിച്ച് മുശാവറ നടത്തി, ഉസ്താദെ ഞാൻ ഈ പേരിട്ട് സജഷൻ ചെയ്യട്ടെ, ഇതിൻ്റെ അർത്ഥം എന്താണ്, അവരോട് ചോദിച്ച് അവരെ കൊണ്ട് തന്നെ ആ പേര് വിളിപ്പിച്ച് റാഹത്താക്കുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. അങ്ങനെ തന്നെ വേണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മളൊക്കെ ഷാഫി മദ്ഹബിൻ്റെ അനുയായികളാണ്. ഷാഫി മദ്ഹബിൽ പേരിടൽ ഹക്കായത് ഉപ്പയാണ്. ഉപ്പയാണ് പേരിടേണ്ടത്. ഇത് വയറ്റാട്ടിയായിട്ട് നിൽക്കുന്ന താത്താട് പറയുക, നിങ്ങളൊരു പേരും കിട്ടോ, അവർക്ക് വായി തോന്നുന്നൊരു പേര് വിളിച്ചിട്ട് അസ്സലാമു അലൈക്കും, അവരങ്ങ് പോയിട്ടുണ്ട്. അവരെല്ലേ ഏൽപ്പിക്കേണ്ടത്, നമ്മളാണ് ചെയ്യേണ്ടത്. കുട്ടിയുടെ പിതാവാണ് ശ്രദ്ധിക്കേണ്ടത്. പേരിടൽ ഹക്കായത് നിനക്കാൻ, നീയാണ് ആ വിഷയത്തിൽ ശ്രദ്ധിക്കേണ്ടത്. നീ ആലിമീങ്ങളോട്, ദീനിൻ്റെ അഹ്ലുകാരോട് നീ ബന്ധപ്പെടിൻ, നീ ചോദിക്കിൻ. ചില ആളുകളെ കൊണ്ട് 50 പേരും എഴുതിയിട്ട് ഉസ്താദിൻ്റെ അടുക്കൽ കൊണ്ട് കൊടുക്കും. ഉസ്താദ് മൻഹൽ നോക്കിയിരിക്കലാണ്, രാവിലെ മുതൽ ഡിക്ഷണറി നോക്കിയിരുന്നോണം, അർത്ഥം തിരഞ്ഞു പിടിക്കുക. അങ്ങനെയുണ്ട് ചില ആളുകൾ. നമുക്കിഷ്ടപ്പെട്ട ഒരു 5 പേര് സെലക്ട് ചെയ്തിട്ട് അത് ചോദിക്കുകയാണെങ്കിലും ഓക്കെ. അള്ളാഹു തൗഫീഖ് തരട്ടെ. മുഹമ്മദ് എന്നുള്ള പേര് മക്കൾക്ക് വെക്കണം. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബഹുമാനപ്പെട്ട ഇമാം മാലിക് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, മാലികി മദ്ഹബിന്റെ ഇമാമല്ലയോ മാലിക് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, മാ മിൻ അഹ്ലി ബൈത്തിൻ ഫീഹിം ഇസ്മ മുഹമ്മദ് ഇല്ലാ റുസിഖൂ റിസ്ഖ ഖൈർ. മുഹമ്മദ് എന്നുള്ള പേരുള്ള ഒരാളെങ്കിലും ഒരു വീട്ടിലുണ്ട് എങ്കിൽ ആ വീട്ടിൽ എല്ലാ ദിവസവും സുഭിക്ഷമായി ഭക്ഷണമുണ്ടാകുമേ, ഒരൊറ്റ ദിവസം പോലും പട്ടിണി ഉണ്ടാവുകയില്ല എന്ന് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. മാമിൻ അഹ്ലി ബൈത്തിൻ ഫീഹിം ഇസ്മു മുഹമ്മദിൻ ഇല്ലാ റുസിഖൂ റിസ്ഖ ഖൈർ. ഇല്ലാ റുസിഖൂ, എല്ലാവർക്കും കിട്ടും. വീട്ടിലുള്ള എല്ലാവർക്കും ഫുഡ്, ആർക്കും ദാരിദ്ര്യം ഉണ്ടാവൂല. അള്ളാഹു തൗഫീഖ് തരട്ടെ.